Mount of Beatitudes, സുവിശേഷ ഭാഗ്യങ്ങളുടെ മല. വടക്കൻ ഇസ്രായേലിലെ കൊറാസിം പീഠഭൂമിയിലെ ഒരു കുന്നാണ് മൗണ്ട് ഓഫ് ബിയാറ്റിറ്റ്യൂഡ്സ്. ഈശോമിശിഹായുടെ ഗിരിപ്രഭാഷണത്തിൻ്റെ സ്ഥലമാണിത്. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോ മലയിലേക്ക് കയറി. അവൻ ഇരുന്നപ്പോൾ ശിഷ്യന്മാർ അടുത്തെത്തി. അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. വിലപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വസിപ്പിക്കപ്പെടും. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. നീതിക്കു വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, സുവിശേഷ ഭാഗ്യങ്ങൾ ഈശോ പഠിപ്പിച്ച ഈ മലയിൽ നാം ഇന്നായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും സ്വർഗീയ സൗഭാഗ്യമുളവാകുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ പാദങ്ങൾ പതിഞ്ഞ ഈ മണ്ണിൽ നാം ഇന്നായിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും അവൻ്റെ വാക്കുകളുടെ സ്പന്ദനങ്ങൾ എന്നും ഉണ്ടാകുവാനും നമ്മുടെ ജീവിതവും അനുഗ്രഹമായി തീരുവാൻ നമുക്ക് നമ്മളെ തന്നെ ദൈവത്തോട് ചേർത്ത് വയ്ക്കാം. സുവിശേഷ ഭാഗ്യങ്ങൾ നാമൊക്കെ ഇന്ന് അനുദിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ പരിശ്രമിക്കുവാനും ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും നമ്മുടെ കൂടെയുള്ള ഈശ്വര സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് എല്ലായ്പ്പോഴും സന്തോഷം അനുഭവിക്കുവാൻ സമാധാനത്തിൻ്റെ ദൂതൻ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവട്ടെ. ഈശോമിശിഹായുടെ വാക്കുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ പാദങ്ങൾ ഇന്നീ മണ്ണിൽ പതിയുമ്പോൾ, ഈശോമിശിഹ കടന്നുപോയ ഇടങ്ങളിലൂടെ നാമൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതവും ധന്യമായി തീരട്ടെ. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സുവിശേഷ ഭാഗ്യങ്ങളാക്കി മാറ്റുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന.